ഞാൻ ഇന്നലെ ഇവിടെ ഇല്ലായിരുന്നു. എന്നെ ആരും വന്നിട്ട് അന്വേഷിച്ചൊന്നുമില്ലല്ലോ. ഒരു കൊച്ചു മാത്രം എന്നെ അന്വേഷിച്ചു, എവിടെയാ ആൻറ്റി എന്ന് ചോദിച്ചു. വേറെ ആരും എന്നെ അന്വേഷിച്ചില്ല കേട്ടോ. എല്ലാവരും നല്ല പല്ല ഫസ്റ്റ് പാർട്ടീസാണ്. പോട്ടെ. ഞാനിന്നലെ പോയപ്പോഴേ ഞാനൊരു വീട്ടിൽ പോയി. വാഗമണ്ണാണ് പോയത്. വാഗമണ്ണ്, പീരുമേട്, കുട്ടിക്കാനം ഒക്കെയാണ് പോയത്. അപ്പം പിന്നെ അങ്ങനെ പോയി കഴിഞ്ഞപ്പോൾ ഞങ്ങളൊരു വീട്ടിൽ ചെന്നു. വീട്ടിൽ അവിടുത്തെ അമ്മ മരിച്ചിട്ട് ഒരാഴ്ച ആകണേ ഉള്ളൂ. അപ്പം ഞങ്ങൾ എൻ്റെ ഒരു സുഹൃത്തായിരുന്നു. അപ്പോൾ പുള്ളിക്കാരിനെ ഒന്ന് കാണാം എന്നോർത്തോണ്ടാണ്, അമ്മയല്ല അമ്മയുടെ മരുമകൾ കാണാമെന്ന് ഓർത്തോണ്ടാണ് പോയത്. ചെന്ന് കഴിഞ്ഞപ്പം ഞാൻ കേട്ട ഒരു കഥ എന്നാണെന്നറിയാവോ? ഈ അമ്മായിയമ്മ ഭയങ്കര പോരായിരുന്നു എന്ന്. അമ്മായിയമ്മ ഒത്തിരി വർഷമായിട്ട് കട്ടിലേ ഇങ്ങനെ കിടന്ന കിടപ്പായിരുന്നു. പക്ഷേ കിടന്നിട്ടും ഈ മരുമകൾ ഒറ്റ മോനേ ഉള്ളൂ. ഒരു മോനും ഈ എൻ്റെ കൂട്ടുകാരിയും പിന്നെ രണ്ട് പിള്ളേർ. രണ്ട് പിള്ളേരിൽ രണ്ടുപേരും നേഴ്സിങ്ങാണ് പഠിച്ച്, ജർമ്മനിയിലും അവിടെ ഇവിടെയൊക്കെയാണ്. പക്ഷേ ഇപ്പോഴും ഈ മരിക്കുന്നതിന് തലേദിവസം വരെ കിടന്നത് ചീത്തയും തെറിയൊക്കെ കിടന്ന് പറയുമായിരുന്നു എന്ന് പറഞ്ഞ് ഈ മരുമകളെ കാണാൻ മേല. മരുമകളിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് ഇങ്ങനെ പോകുന്നത്. അപ്പം ആ മരുമകളുടെ കഥയാട്ടോ ഞാനീ പറയാൻ പോകുന്നത്. ഒറിജിനൽ സംഭവമാണ്. പിന്നെ ഉണ്ടല്ലോ, എല്ലാ അമ്മമാരും ഒന്നും ഒരുപോലെ അല്ല. അതും കൂടെ ഞാൻ പറഞ്ഞേക്കാം. ഞാൻ അല്ലെങ്കിൽ പിന്നെ എല്ലാവരും പറയും എല്ലാവരും അങ്ങനെ പറയല്ലേ എന്ന് പറയും. എല്ലാ അമ്മമാരും ചിലർ ദൈവത്തിൻ്റെ പ്രതിരൂപമായ നല്ല സ്നേഹമുള്ള അമ്മമാരുണ്ട്, മക്കൾക്കും ഭർത്താവിനും കുടുംബത്തിനും വേണ്ടിയിട്ട് ജീവിക്കുന്നത്. ചിലരങ്ങനെയല്ല കേട്ടോ. ചിലർ സ്വന്തം താല്പര്യം മാത്രം നോക്കുന്ന അമ്മായിമാരും ഉണ്ട്. തിരിച്ചു വ്യത്യാസമുള്ള അമ്മമാരുണ്ട്. ഇതെല്ലാം ഉണ്ട്. അമ്മമാരെ എല്ലാം സത്യം പറഞ്ഞാൽ നമ്മൾ അമ്മമാരെ ബഹുമാനിക്കണം എന്നൊക്കെയാണ് നമ്മൾ പറയുമെങ്കിലും ഉണ്ടല്ലോ, എല്ലാ അമ്മമാരും ഒന്നും ശരിയല്ല. അപ്പം അങ്ങനെയുള്ള ഒരു കുറച്ച് അമ്മമാരെക്കുറിച്ചും അവരുടെ അനുഭവത്തിൽ നിന്നും ഈ പെൺകുട്ടിയുടെ, എൻ്റെ കൂട്ടുകാരിക്ക് രണ്ട് ചേച്ചി അനിയത്തി ഉണ്ട് കേട്ടോ. അവർക്ക് മൂന്ന് പേർക്കും ഇതേ ഗതി തന്നെയാണ്. ഒരു സൗകര്യവുമില്ല. അമ്മായിയമ്മമാരെ കൊണ്ട് ഒരു സ്വസ്ഥതയില്ലാണ്ട് കഴിയണവരാ മൂന്ന് പേരും. മൂന്ന് പേർ, ഒരാൾ കല്യാണം കഴിച്ചേക്കുന്നത് കോട്ടയത്താണ്, ഒരാൾ ചങ്ങനാശ്ശേരി അങ്ങനെ എങ്ങാണ്ടാണ് കല്യാണം കഴിച്ചേക്കുന്നത്. ഈ പുള്ളിക്കാരി ഈ കുട്ടിക്കാനത്ത്. അപ്പം എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ആദ്യം തന്നെ ഒന്ന് പറയട്ടെ, ഈ അമ്മായിയമ്മമാർ മകനങ്ങ് കല്യാണം കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യം അമ്മായിയമ്മമാർക്ക് തുടങ്ങണ മിണ്ടാണ്ടിരിക്കണ സ്വഭാവം തുടങ്ങും. ശ്രദ്ധിച്ചു നോക്കിയോ നിങ്ങൾ? അത് തുടക്കമായി, അമ്മായിയമ്മപ്പോരിൻ്റെ തുടക്കമാണ്. അത്രയും കാലം മകനോട് നല്ല സ്നേഹമായിട്ട് ഇഷ്ടം പോലെ വർത്താനവും പറഞ്ഞ്, വീട്ടിലും വർത്താനം പറഞ്ഞ്, എല്ലാ കാര്യങ്ങളും മകനെ വിളിച്ചു പറഞ്ഞ്, മകൻ ദൂരെ എങ്ങാനും ആണെങ്കിൽ അതും പറഞ്ഞ് അച്ഛനോട് സംസാരിച്ചുകൊണ്ടിരിക്കണേ അമ്മയുണ്ടല്ലോ, ഒരു കല്യാണം കഴിഞ്ഞ് മരുമകൾ വീട്ടിൽ വന്നു കഴിയുമ്പോൾ കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേനും പതുക്കെ ഒന്നും മിണ്ടാതെയാകും. അത് തുടക്കമാണ്, ഈ അമ്മായിമ്മപ്പോരിൻ്റെ തുടക്കമാണെന്ന് കൂട്ടിയാൽ മതി. ഈ അമ്മായിമ്മ അങ്ങനെ തന്നെയായിരുന്നു, മിണ്ടാതെയാകുന്നു. പിന്നെ ചോദിക്കണേന് മാത്രം മറുപടി പറയണു. അങ്ങനെ ആയിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ കുറച്ച് കഴിയുമ്പോൾ അമ്മ തന്നെ ചോദിക്കും, നിനക്ക് പണ്ടത്തെ പോലെ അങ്ങനെയൊന്നും നീ ഇപ്പം എന്നോട് മിണ്ടണില്ലല്ലോ എന്ന്. ഈ അമ്മ എന്താ കാണിക്കണത്? അപ്പോൾ ഈ മകൻ ഇങ്ങനെ ഒരു പ്രാവശ്യം ചോദിച്ചെന്ന് പറഞ്ഞാൽ അമ്മ എന്താ കാണിച്ചേ? അമ്മ മിണ്ടാതെ ആയപ്പോഴല്ലേ ഞങ്ങൾ എന്നാ അമ്മയോട് ഞങ്ങൾ മിണ്ടുന്നത് അതിന് ഇഷ്ടമല്ലാത്തതുകൊണ്ടല്ലേ എന്നിങ്ങനെ മകൻ ചോദിച്ചു എന്ന് പറയണ ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷേ മകൻ കട്ട സപ്പോർട്ടാട്ടെ ഈ മരുമകൾക്ക്. അങ്ങനെ അത് ഇതിൻ്റെ തുടക്കമായിരുന്നു. പിന്നെ പിന്നെ ആയി കഴിഞ്ഞപ്പോൾ എന്നെ പറ്റി, അമ്മ തൊട്ടതിനും പിടിച്ചതിനും ഈ മകളുടെ പുറകെ നടന്നിങ്ങനെ കുറ്റം പറയാൻ തുടങ്ങി. അതായത് അങ്ങനെ ചെയ്യണ ശരിയല്ല, അങ്ങനെയല്ലായിരുന്നു, എൻ്റെ അച്ഛനും അമ്മയും അങ്ങനെയല്ല ചെയ്തത്, ഇവിടുത്തെ അച്ഛനും അമ്മയും അങ്ങനെയല്ല ചെയ്തതെന്ന് പറഞ്ഞ് ഇങ്ങനെ ഓരോന്ന് പറയാൻ തുടങ്ങിയപ്പോൾ ഇപ്പം കൊച്ചൊന്നും ചെയ്യാതെയായി. ചെയ്യാതെയായി കഴിഞ്ഞപ്പം പിന്നെ അടുക്കളയിൽ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടുക്കള പണി ചെയ്യുമ്പം അതിനകത്ത് ഉപ്പ് കൂട്ടിയിടുക, വെള്ളം കോരി ഒഴിച്ച് വയ്ക്കുക, ഇങ്ങനത്തെ പരിപാടിയായി. അതേപോലെ ഇവർക്ക് വെള്ളം ഒരു സ്ഥലത്തു നിന്ന് ഇങ്ങനെ ഓസിട്ടാണ് കൊണ്ടുപോകാൻ, ആ ഓസ് മാറ്റിയിടും. അപ്പം വെള്ളം വീട്ടിലേക്ക് വരില്ല. ഈ മലയുടെ മണ്ടയിൽ നിന്ന് ഓസിട്ടെടുക്കണില്ലേ, അങ്ങനെയല്ലേ ഈ ഹൈ റേഞ്ചിലൊക്കെ ഉള്ളവരെടുക്കണേ. അപ്പം അത് ആ ഓസ് അങ്ങ് മാറ്റിയിടുമ്പോൾ വെള്ളം വരാതെ വരുമ്പം ഇതാ മല മുഴുവൻ വലിച്ച് ഇങ്ങനെ താഴെ നിന്ന് വലിച്ചിട്ടുണ്ടെങ്കിൽ ആ ഓസ് മോളിൽ വിട്ടു പോകുള്ളൂ. ആ മരുമകൾ മോളിൽ കയറി അത് പിടിപ്പിക്കൽ തന്നെയായി പണി. അപ്പം പിന്നെ ഒരു ദിവസം കണ്ടുപിടിച്ച് അമ്മയാണത് വലിച്ച് ഊരിയിടുന്നതെന്ന്. അങ്ങനത്തെ സ്വഭാവമൊക്കെ തുടങ്ങി. പിന്നെയുള്ള അമ്മായിമാരുടെ സ്വഭാവം എന്നാണെന്നറിയാവോ? അതായത് അസുഖങ്ങളാന്ന് പറയുക. അതുവരെ ഒരു അസുഖങ്ങളൊന്നും ആരോടും പറയാതിരിക്കണം അമ്മമാർ. പിന്നെ എപ്പോഴും അസുഖം അസുഖം എനിക്ക് അസുഖം അസുഖം എന്ന് പറഞ്ഞ് എപ്പോഴും കെയർ കൊടുക്കണം എന്നുള്ള രീതിയിലേക്കിരിക്കും. അതെങ്ങനെ കെയർ കൊടുക്കുമ്പോൾ ഒരു ആശുപത്രി ചെല്ലുമ്പോഴോ എവിടെ ചെന്ന് ചോദിച്ചാലും അസുഖങ്ങളില്ല എന്നറിയും. അപ്പോൾ ഇവർക്ക് കുഴപ്പമൊന്നുമില്ല, ആ കുഴപ്പമില്ല എന്ന് പറഞ്ഞു. പിന്നെ ഒരാഴ്ച കഴിയുമ്പോൾ വീണ്ടും തുടങ്ങും, എനിക്ക് അവിടെ അസ്വസ്ഥത ഇവിടെ അസ്വസ്ഥത എന്ന് പറഞ്ഞ് അങ്ങനെ ഒരു സ്വഭാവമായിട്ട് ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടാണോ എന്താണോ ഇങ്ങനെ ഒരു സ്വഭാവം അങ്ങ് തുടങ്ങും. അത് കഴിഞ്ഞ് കൊച്ചുമക്കളെ ഭയങ്കരമായിട്ട് അടിക്കൽ, വഴക്ക് പറയൽ, ആ രീതിയിലേക്കായി. ചില അമ്മായിമാരെ കൊച്ചുമക്കളെ അമിതമായിട്ടങ്ങ് സ്നേഹിക്കും. അപ്പം എന്നാ പറ്റും, മകനും ഈ ഒത്തിരി ലാളനയാകുമ്പം മകനും മരുമകളും ഈ കൊച്ചുമക്കളെ വഴക്ക് പറയുമ്പം അത് ഏറ്റുപിടിച്ചിട്ട് വഴക്കുണ്ടാക്കും. ഇവിടെ അത് തന്നെയാണ്, കൊച്ചുമക്കളെ ഭയങ്കരമായിട്ടങ്ങ് വഴക്ക് പറയുമ്പോഴത്തേനും മകനും മരുമകളും കൊച്ചുമക്കളെ അങ്ങ് സ്വന്തം മക്കളെ അങ്ങ് സ്നേഹത്തോടെ നിർത്തുമ്പോൾ അമ്മ പറയും ലാളിച്ച് ലാളിച്ച് കൊഞ്ചി ഞാനും കുറേ മക്കളെ വളർത്തിയതല്ലേ, അതല്ലേ ഇതല്ലേ, ആകെ ഒരു മോനേ ഉള്ളൂ കേട്ടോ എങ്കിലും പറയും, അങ്ങനെ കുറേ മക്കളെ ആങ്ങളമാരുടെ മക്കളെയൊക്കെ വളർത്തിയത് ഞാൻ അങ്ങനെ ഇങ്ങനെയാന്ന് പറഞ്ഞ് പിന്നെ അതിനെ പിടിച്ച പ്രശ്നങ്ങൾ. അപ്പോൾ അതും അങ്ങനെ പറയാൻ തുടങ്ങി. അത് കഴിയുമ്പോൾ പിന്നെ പറയാൻ തുടങ്ങി, എനിക്ക് കുറേ അമ്മായിമ്മപ്പോര് കിട്ടിയതാട്ടോ, അതിന് നിങ്ങളോട് പറഞ്ഞു കേൾപ്പിക്കണം, ഇതൊക്കെ ഇഷ്ടം പോലെ പേര് അനുഭവിക്കുന്ന. പിന്നെ സ്വർണം തൂക്കി നോക്കൽ തുടങ്ങി. അതായത് കിട്ടിയ സ്വർണം മുക്കുപണ്ടമാണ്, എൻ്റെ മകനെ പറ്റിച്ചു, 30 പവനെങ്ങാണ്ട് കൊടുത്തായിരുന്നു കെട്ടിക്കാന്ന് പറഞ്ഞിരുന്നത്, എന്നിട്ട് അതിനകത്ത് 10 പവനും തന്നിട്ട് ബാക്കി മുഴുവൻ മുക്കുപണ്ടം വെച്ച് കെട്ടിച്ചു വിട്ടു എന്നും പറഞ്ഞുകൊണ്ട് നാട് മുഴുവൻ പറഞ്ഞുകൊണ്ട് നടക്കും. അതുവരെ മകൻ സ്വർണ്ണ കട്ടിയായിരുന്ന മകനെക്കുറിച്ച് പിന്നെ പറയില്ലാത്തൊന്നുമില്ല. അതുവരെ മകനെ പൊക്കിയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. മരുമകൾ വന്നു കഴിഞ്ഞാൽ പിന്നെ മകനെ ഇല്ലാത്ത കുറ്റങ്ങളുമില്ല കുറവുകളും ഒന്നുമില്ല. അവൻ നാടിന് തന്നെ കൊള്ളില്ലാത്ത മകനായിട്ടാണ് പറഞ്ഞുകൊണ്ട് നടക്കുന്നത്.
എന്നിട്ട് എല്ലാവരോടും പറയും, മുക്കുമണ്ട മുക്കുമണ്ട കിട്ടിയത്, ബാങ്കിൽ ചെന്നപ്പോൾ ബാങ്കുകാരെന്നെ പിടികൂടി, അങ്ങനെ എങ്ങനെയാണ്. ഈ അവർ ചോദിക്കുന്നതാണ്, എന്തിനാ അമ്മ ഈ സ്വർണം കൊണ്ട് ബാങ്കിൽ പോയത്, അതിപ്പോൾ കള്ളത്തരമല്ലേ എന്ന്. ഇവരാരും അറിയാണ്ടാണ് എടുത്തോണ്ട് പോയതെന്നാണ് പറയുന്നത്. പക്ഷേ പുള്ളിക്കാരി പിന്നെ പറയും, ഞാൻ കൊണ്ടുപോയതല്ല, ഞാൻ നിങ്ങൾ തന്നെ കൊണ്ടുവച്ചപ്പോൾ ബാങ്കുകാരെന്നോട് പറഞ്ഞതെന്നൊക്കെ പറഞ്ഞ് പിന്നെ അത് തിരിച്ചും മറിച്ചും ഒക്കെ അങ്ങനെ അങ്ങനെ കഥ പറഞ്ഞുകൊണ്ടിരിക്കും. അത് അങ്ങനത്തെ ഒരു സ്വഭാവം. പിന്നെ എന്നാണ് പറ്റണേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്ത് കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിലും അത് തർക്കുത്തരം മാത്രം ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ചില സമയം ഇരിക്കും. അതായത് മരുമകളിപ്പോൾ ഒരു നല്ല കാര്യം പറയുകയാണെങ്കിൽ പിന്നെ അങ്ങനെയൊന്നുമല്ല, നീ പറയും പോലെയൊന്നുമല്ല, നീ എന്നെ പറയണേ എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അങ്ങനെ ഇരുന്ന് കഴിഞ്ഞപ്പോൾ ഒരു ദിവസം പറഞ്ഞു ഇങ്ങനെ ഈ വേട്ടപ്പട്ടികളില്ലേ, ഈ ഹൈ റേഞ്ചിലൊക്കെ ഉണ്ടല്ലോ കുറേ പട്ടികളൊക്കെ പോവില്ലേ, അങ്ങനെ പട്ടികൾ പോയപ്പോൾ കണ്ട ഇവക്കടെ കുടുംബക്കാരെ പോലെ എല്ലാം കൂടെ ഒത്തുകൂടി ഇങ്ങനെ അതെല്ലാം ഇങ്ങനെ കൂട്ടം കൂടി അങ്ങ് പോവുക. ഇവരുടെ കുടുംബക്കാരെ പോലെ പിന്നെ എല്ലാം കൂടെ കൂട്ടം കൂടി ഇങ്ങനെ പോയി എല്ലാവരെയും ആക്രമിച്ചുകൊണ്ട് നടക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പം ഈ പെങ്കൊച്ച് തമാശയ്ക്കായിട്ട് പറഞ്ഞു, ആ ശരിയാ, എൻ്റെ കുടുംബക്കാരെ പോലെ എൻ്റെ കുടുംബക്കാരിപ്പം നിങ്ങളൊക്കെയല്ലേ, ശരിയാ എന്നിങ്ങനെ ഇത് പറഞ്ഞു. ഇത് ഈ അമ്മയ്ക്ക് പിടിച്ചില്ല. ഈ തള്ളയങ്ങ് തുള്ളാൻ തുടങ്ങിയെന്ന് പറഞ്ഞു. എന്നെ ഞങ്ങളെ പട്ടീന്ന് വിളിച്ചില്ലേ, അങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ. ഭാഗ്യം കൊണ്ട് അമ്മായിയച്ഛനത് കേട്ടോണ്ടിരിക്കണം. അമ്മായിയച്ഛന് ഇവരുടെ സൈഡ് കൂടണോ മരുമകളുടെ സൈഡ് കൂടണോ ഒന്നും അറിയാൻ മേലാതെ അമ്മായിയച്ഛനും ഇരിക്കണം. പക്ഷേ അമ്മായിയച്ഛൻ ഇടയ്ക്കും പിടയ്ക്കും അമ്മയുടെ സൈഡ് കൂടും. അങ്ങനത്തെ ഒരവസ്ഥയിലേക്ക് അതങ്ങനെ. പിന്നെ ഉള്ളത് ഇങ്ങനെ ശല്യമായിട്ട് കൂടുന്ന, ഞാൻ ഇങ്ങനത്തെ അമ്മായിമ്മ പോരൊക്കെ ആദ്യമായിട്ട് കേൾക്കുക കേട്ടോ. കാരണം നമ്മൾ ഒത്തിരി തരം അമ്മായിമ്മമാരെ പോയി കേട്ടിട്ടുണ്ട്, കേൾക്കുമല്ല, എന്നാലും ഇങ്ങനെ ഈ ശല്യമായിട്ട് മനുഷ്യൻ പുറകെ നടക്കണേ എന്നാന്ന് വെച്ചാൽ എന്ത്, ഈ വീടിൻ്റെ റൂം അടച്ചിട്ടാ കുറ്റം, തുറന്നിട്ടാ കുറ്റം, എന്നാന്ന് പറയുക മിറ്റം അടിക്കണേന് കുറ്റം, ഇങ്ങനെ പുറകെ നടന്നിങ്ങനെ ശല്യപ്പെടുത്തുന്ന ഒരു അമ്മായിയമ്മ. അതാണ് കഴിഞ്ഞ ദിവസം ഞാൻ മരിച്ചു എന്ന് പറഞ്ഞത്. എങ്ങാണ്ട് 88 89 വയസ്സ് വരെ ഇരുന്നു, ഒരു കുഴപ്പമില്ലായിരുന്നു. ഈ ഒരു 2 വർഷം മുമ്പ് എങ്ങാണ്ടൊന്ന് വീണു. എന്നിട്ട് ഈ കട്ടിലേൽ കിടപ്പ, എന്നാലും വാക്കറെ കുത്തിപ്പിടിച്ച് നടക്കും, എണീറ്റങ്ങ് പൊക്കോളും, തെറ്റിങ്ങനെ നടക്കുമായിരുന്നു, എന്നാലും കുഴപ്പമില്ലായിരുന്നു, നടക്കുമായിരുന്നു എന്ന് പറഞ്ഞാൽ. എങ്കിലും ആ സമയത്ത് പോലും ഒന്ന് എന്തൊരു ദുരന്തപുര, മക്കൾക്കൊക്കെ പ്രായമായി കെട്ടിക്കാറായി, എന്നിട്ട് പോലും ജീവിതം ഇന്നലെ വന്ന് ഇരുന്ന് കരയുവാണ്. മകനും ഇരിപ്പുണ്ട് അച്ഛനും ഇരിപ്പുണ്ട് ഒക്കെ പറയുകയാണ്, എന്തൊരു ദുരന്തമായിരുന്നു എന്നറിയാവോ ജീവിതം, മടുത്തു എന്ന് പറഞ്ഞാൽ പെങ്കൊച്ചിരുന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവരിങ്ങനെ ചിരിച്ച് കേട്ടോണ്ടിരിക്കുന്നു. കാരണം അവർ പറയാ ജീവിക്കാൻ സാധിച്ചിട്ടില്ല, ഇനി പ്രായമായി, അവരെ കൊണ്ടൊന്നിനും പറ്റുന്നില്ല. കാരണം ആ മകന് ബൈപ്പാസ് കഴിഞ്ഞിരിക്കുന്നതാണ്, എല്ലാം ജീവിതം ഒന്നും ആയിട്ടില്ല. മക്കളെ പഠിപ്പിച്ച് നേഴ്സിങ്ങിന് അവരുടെ വിട്ടതിനൊക്കെ കടങ്ങളും ഒക്കെ ഉണ്ട്, അതിൻ്റെ കാര്യങ്ങൾ നോക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞങ്ങളോട് കഥ പറഞ്ഞ് കേൾപ്പിക്കുകയാണ്.
നമ്മളൊന്ന് ചിന്തിക്കണം, ഈ അമ്മമാരെന്തിനാണ് ഇങ്ങനെ ജീവിതം കളയണം? മറ്റുള്ള അവർക്ക് ജീവിച്ചാൽ പോരെ, അവരുടെ ഇത് കഴിഞ്ഞു, അവരുടെ ഉത്തരവാദിത്തങ്ങൾ കഴിഞ്ഞു, പിന്നെ അവരെന്തിനാ ഈ ഫുള്ള് എൻ്റെ നിയന്ത്രണത്തിലായിരിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഈ മകനെ അങ്ങോട്ടുണ്ടല്ലോ ഭയങ്കരമായിട്ട് സത്യം പറഞ്ഞ സ്നേഹമൊക്കെ കൊടുക്കുന്നത് നല്ലതാണ്. അമിതമായ അമൃത് പോലും വിഷമാണെന്നല്ലേ പറയണേ. ഈ മകനെ ഇങ്ങനെ അങ്ങ് പൊതിഞ്ഞു കെട്ടി വെച്ചുകൊണ്ടിരുന്നിട്ട് ഈ മകൻ ആ മരുമകളങ്ങ് വന്നു കഴിഞ്ഞപ്പോൾ തൊട്ടുണ്ടല്ലോ എന്തൊക്കെ അവിടെ കിടന്ന് കാണിക്കാത്ത വെപ്രാളങ്ങളും ഗോഷ്ഠികളും ഇല്ലാന്ന് ഇവർ പറയുന്നത്. ഇടയ്ക്കെല്ലാം കാലെല്ലാം കെട്ടി വെച്ചിങ്ങനെ നടക്കുമെന്ന്. എന്നിട്ട് പറയുന്നത് എന്നെ ആരും നോക്കാനില്ല, ഇവിടെ ആരും എന്നെ അന്വേഷിക്കില്ല, എനിക്ക് അസുഖം വന്നാൽ അന്വേഷിക്കുക, എൻ്റെ കാലിൻ്റെ വിരലൊടിഞ്ഞു പോയതാ, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞ് കാലൊക്കെ കെട്ടിവെച്ച് നാട്ടുകാരോടും വീട്ടുകാരോടും എല്ലാം പറഞ്ഞു നടക്കും. അപ്പോൾ അവർ ചോദിക്കും, അവൻ എന്നെ കൊണ്ടുപോയില്ല, അവൻ എന്നാ പരിപാടി, അവൻ അങ്ങനെ കുറേ കുറ്റപ്പെടുത്തി പറയുമല്ലോ. ഫോൺ വിളിച്ചൊക്കെ കുറേ സ്വന്തക്കാരും ബന്ധുക്കളും ഒക്കെ പറയില്ലേ, അവൻ എന്നാ പരിപാടി, അവന് കൊണ്ടുപോയാ, അവൻ വിളിച്ചാൽ പോലും അതില്ല, ആശുപത്രി ചെല്ലുമ്പോൾ അങ്ങനെ ഒരു അസുഖമില്ല, അതുകൊണ്ട് ഇത് പോരുമില്ല. അപ്പം ഇങ്ങനത്തെ അമ്മായിമ്മ പോരെന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. ദൈവത്തെ ഓർത്ത് നിങ്ങളാരും ഇങ്ങനെ ഈ നമ്മുടെ വീട്ടിൽ വരുന്ന പെൺകൊച്ചിന് അതിൻ്റേതായ സ്വാതന്ത്ര്യം കൊടുത്ത് അതിനൊരു സ്പേസ് കൊടുത്തിട്ടുണ്ട് പ്രശ്നങ്ങൾ പകുതി തീരുന്നേ. നമ്മുടെ മക്കളാണ്, നമ്മുടെ മകനാണ്, അവൻ സമാധാനത്തോടെ ജീവിക്കട്ടെ എന്നൊരു ചിന്ത വേണം. അല്ലാണ്ട് അവനെ ജീവിതം ദുരിതം കളിച്ച് ഇത് കണ്ടോ മരിച്ചിട്ട് പോലും സ്വൈര്യമില്ലാണ്ട്, അത് തന്നെയല്ല അയലോക്കംകാർ വരെ പറയണം ആ പെൺകുഞ്ഞിന് ഒരു സ്വൈര്യവും ഇല്ലായിരുന്നു എന്ന്. ആ രീതിയിൽ ജീവിച്ചിട്ട് തന്നെ കാര്യം. ഇടയ്ക്ക് പോയിട്ട് ഈ എണ്ണയ്ക്കകത്തേക്ക് കണ്ട സാധനങ്ങളെല്ലാം കടുകൊക്കെ ഓർക്കാപ്പുറത്ത് വന്നിച്ച് കടുക് ഇട്ടൊരു പുട്ടിയിൽ മേത്ത് തെറിക്കട്ടെ എന്ന് ഓർത്തോണ്ട് ഇങ്ങനത്തെ പരിപാടിയൊക്കെ കാണിക്കും. ചില സമയം പേടിക്കുകയും കൂടെ ചെയ്യുമായിരുന്നു എന്നാണ് പറയുന്നത്, എന്തെങ്കിലും ചെയ്യുമോ ഉപദ്രവിക്കുമോ എന്നോർത്തോണ്ട്. അതേപോലെ ഒച്ചയ്ക്ക് കിടന്ന് വർത്താനം പറയും, കാരണം എല്ലാവരും വഴക്കുണ്ടാക്കുമെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവർ മിണ്ടാണ്ടിരിക്കും പറഞ്ഞു, കണ്ടോ കണ്ടോ മിണ്ടാണ്ടിരിക്കണേന്ന്. കാരണം തൊട്ട് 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 വീടുകളുണ്ട്. അപ്പം അവർ കേൾക്കാൻ വേണ്ടിയിട്ട് കണ്ടോ ഇവള് മിണ്ടാണ്ടിരിക്കണുണ്ടോ, ഇവള് മിണ്ടാണ്ടിരിക്കണുണ്ടോന്ന്. ഈ ഹസ്ബൻഡ് കൂടെ ഇല്ലെങ്കിലുണ്ടല്ലോ ഏതെങ്കിലും എവിടെയെങ്കിലുമൊക്കെ പോയ സമയത്താണെങ്കിൽ ഈ അമ്മ ഇങ്ങനെ കിടന്ന് ഒച്ചയെടുക്കുമ്പോൾ അച്ഛൻ പറയും നീ ഒന്ന് മിണ്ടാണ്ടിരിക്കടീന്ന് പറയുമ്പോൾ കണ്ടോ അയാൾ അവക്കടെ സൈഡാണ്, അവളെയും കൊണ്ട് നടക്കും അങ്ങനെ പറഞ്ഞ് അതിലും മോശം ചീത്തപ്പേരും പറഞ്ഞുണ്ടാക്കിക്കണേ അമ്മായിയമ്മമാരെ ഉണ്ട് കേട്ടോ, ഇന്നത്തെ കാലത്തുമുണ്ട്. ഇതൊക്കെ സഹിക്കണമെങ്കിലുണ്ടല്ലോ പെൺകുട്ടികൾക്ക് നല്ല ഗട്ട്സ് വേണം. ഇനി എല്ലാ പെൺകുട്ടികളെയും ഞാനങ്ങനെ പൊക്കി പറയുന്നുമില്ല കേട്ടോ, പെൺകുട്ടികളും മോശമുള്ളതുണ്ട്, അമ്മായിമ്മമാരെ എടുത്തിട്ട് ഉപദ്രവിക്കുന്നവരും ഉണ്ട് കേട്ടോ. ഒരു വക പറഞ്ഞ കേൾക്കാത്ത പെണ്ണുങ്ങളും പെൺപിള്ളേരും ഉണ്ട്. എങ്കിലും കൂടുതൽ സമയം ഇങ്ങനെയുള്ള അമ്മായിമ്മമാരാണ്. അപ്പം എനിക്ക് പറയാനുള്ളത് എന്നാന്ന് വെച്ചാൽ, നമ്മൾ ദൈവത്തിൻ്റെ പ്രതിരൂപം ഞാൻ കേട്ടിട്ടുണ്ട്, ദൈവത്തിന് സമയമില്ലാത്തതുകൊണ്ടാണ് അമ്മമാരെ സൃഷ്ടിച്ചത്. കാരണം അമ്മമാർക്ക് മറ്റുള്ളവർക്ക് സ്നേഹം കൊടുക്കാനും കരുണ കാണിക്കാനും വാത്സല്യം കാണിക്കാനും എന്തൊക്കെ കാണിക്കാനും കഴിവുണ്ടോ അതെല്ലാം കൊടുത്തിട്ടാണ് ദൈവം അമ്മമാരെ സൃഷ്ടിച്ചതെന്ന് പറയുന്നത്. അങ്ങനെ അത് ദൈവം പറഞ്ഞു കഴിഞ്ഞപ്പോൾ പിശാച് പറഞ്ഞെന്ന് പറഞ്ഞു, എനിക്ക് സമയമില്ലാത്തതുകൊണ്ടാണ് ഞാൻ അമ്മായിയമ്മമാരെ സൃഷ്ടിച്ചത്. കാരണം ഒരു കുടുംബം കലക്കാൻ എന്നെക്കൊണ്ടേ സാധിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് എല്ലായിടത്തും ദൈവം പോയപ്പോൾ എനിക്കും വേണ്ട കുറച്ച് സ്പേസ് എന്ന് ചോദിച്ചുകൊണ്ട് ആണ് പിശാച് ഉണ്ടായി എന്നിങ്ങനെ ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പം നമ്മൾ മനസ്സിലാക്കണം, നമ്മുടെ കുടുംബം സ്വർഗമാക്കണോ നരകമാക്കണോ എന്ന് നമ്മളാണ് തീരുമാനിക്കണേ. ആരെയാണ് നമ്മുടെ വീട്ടിൽ വരുത്തേണ്ടത്? അമ്മായിയമ്മ ദൈവമായിട്ടിരിക്കണോ അതോ എന്നാ പറഞ്ഞ പിശാചായിട്ടിരിക്കണമെന്ന്. ഇപ്പം മിക്ക വീടുകളിലും, ഒത്തിരി വീടുകളിൽ നമ്മളിപ്പോൾ പാത്രത്തിൽ കൂടെ നമ്മളിപ്പോൾ പുറം ലോകം അറിയണോണ്ടല്ലേ, പണ്ടൊന്നും ഇല്ലായിരുന്നു എന്നൊന്നും നമ്മൾ പറയണ കേട്ടോ. പണ്ടത്തെ കാരണവന്മാർ തന്നെയല്ലേ ഇതൊക്കെ. പണ്ടൊന്നും ഇല്ലായിരുന്നു, അയ്യോ പണ്ടത്തെ കാരണവന്മാർ ഡീസൻ്റായിരുന്നു, ഇപ്പോഴത്തെ അമ്മായിമാർ അതൊന്നുമല്ല, ഇപ്പോഴത്തെ പിള്ളേരെ കൊണ്ടാട്ടോ ഭേദം. സത്യം പറയും, ഇപ്പോഴത്തെ അമ്മായിയമ്മമാരുമായി വരുന്ന അമ്മമാർ മക്കളെ അവരുടെ കൂട്ടുകാരെ പോലെ മരുമകളെ കൊണ്ടു നടക്കുന്ന എത്രയോ പേരുണ്ട്, എത്രയോ നല്ല അമ്മമാരുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ പറയാതിരിക്കാൻ വയ്യ. എന്തിനിങ്ങനെ ഈ ഇതുങ്ങളിങ്ങനെ ജീവിച്ച് കാലം കഴിയണമെന്ന് ചിലപ്പോൾ ഇങ്ങനെ ചിന്തിക്കും. ശരിയാണോ ഞാനീ പറയുന്നത്? നിങ്ങൾ ചിന്തിച്ച് നോക്കി. എന്തോരം സ്വർണത്തിന് ഇതെല്ലാം മുക്കുപണ്ട 30 പവൻ ആർക്ക് വേണം, മറ്റുള്ളവരെ കമ്പയർ ചെയ്ത് നമ്മൾ പറയും മറ്റുള്ളവരെ കമ്പയർ ചെയ്ത് പറയരുതെന്ന്. അവൻ്റെ കൂട്ടുകാരന് കിട്ടിയത് ഇവക്കെന്നാ തൊലിയാ കിട്ടിയേ എന്നൊക്കെയാണ് ചോദിക്കുന്നതെന്നാണ് പറയുന്നത്. ഇവക്ക് എന്ത് കിട്ടി, ഇവക്കടെ വീട്ടുകാരെന്തി, ഇവക്കടെ വീട്ടുകാരുണ്ട് തള്ളിയിട്ട് പോയില്ലേ, ഇവക്കടെ സ്വത്ത് എന്തി, ആരെയും മൂക്കി പൊല്ല് മുളച്ചിട്ടൊന്നും ഇങ്ങോട്ട് സ്വത്ത് കിട്ടേണ്ട കാര്യമില്ല, എന്തൊക്കെയാ പറയുന്നത്. ഈ തള്ളയ്ക്ക് എന്തിനാ സ്വത്ത്, ഇവിടെ ഇഷ്ടംപോലെ സ്ഥലമുണ്ട് അവിടെ. അപ്പോൾ ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ചുമ്മാ ആ മരിച്ച അമ്മ മരിച്ചാണല്ലോ അവക്കടെ വീട്ടിലെ, അപ്പം നമ്മുടെ അവിടെ തൊട്ടടുത്ത് തന്നെ കുട്ടിക്കാനം വരെ പോയി ഞങ്ങൾ. ഞാനൊരു അത്ഭുത കുരിശെന്ന് പറഞ്ഞൊരു ഇതുണ്ട് അവിടെ. അവിടെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് പോകുന്ന വല്ലപ്പോഴും വർഷത്തിലൊക്കെ ഒരു പ്രാവശ്യമൊക്കെ അവിടെ ഇങ്ങനെ ഈ രോഗങ്ങൾക്കൊക്കെ വേണ്ടി പ്രാർത്ഥിക്കാം എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അവിടെ ഞാനിങ്ങനെ ചെന്ന് ഒത്തിരി പേരിങ്ങനെ റോഡിൽ കൂടെ പോകുന്നവരൊക്കെ അവിടെ പ്രാർത്ഥിച്ചു. റോഡ് സൈഡിലൊരു കുരിശ് മാത്രമേ ഉള്ളൂ. അപ്പം അങ്ങനെ അവിടെ പോകുമ്പോൾ അവിടുന്ന് കുറച്ചേ ഉള്ളൂ അവളുടെ വീട്ടിലേക്ക്, തേയിലത്തോട്ടത്തിൽ തന്നെയാണ്. അപ്പം അങ്ങനെ ചെന്നപ്പോൾ ഉള്ള വിവരങ്ങളാണ് പറഞ്ഞത്. അവരെന്നിട്ട് പറയും അവർക്കിപ്പോഴും മരിച്ചിട്ട് പോലും സമാധാനക്കേട് പോലെ അവർക്ക് തോന്നുക. കാരണം നാട്ടുകാരെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുക അമ്മ എന്നെ ഉപദ്രവിച്ചു. കുറച്ച് പേര് ഇവ തൊട്ടടുത്തുള്ളവർക്ക് മനസ്സിലാകും ഇവളെ ഉപദ്രവിച്ചതെന്ന്. പക്ഷേ ബാക്കി എല്ലാവരും പറഞ്ഞ എന്നാ, സ്വന്തക്കാരൊക്കെ പറയണ എന്നാന്നറിയാം, ഭയങ്കര പോരായിരുന്നു മരുമകൾ, ഭയങ്കര പോരായിരുന്നു എന്നിങ്ങനെയാണ് പറയണത്. അപ്പോൾ എനിക്ക് ഇന്നത്തെ വീഡിയോ ഉള്ളൂ. അപ്പം ഞാൻ ഇന്നലെ ഇവിടെ ഇല്ലായിരുന്നു, അതുകൊണ്ടാണ് വീഡിയോ ഇടാണ്ടിരുന്നത്. അപ്പം ഇന്ന് ഇനി നോക്കട്ടെ എന്നും ഇടാവുന്ന. ഇന്നിപ്പം ചേട്ടൻ്റെ പെങ്ങൾ റിട്ടയർഡ് ആവുക, അപ്പം അതിൻ്റെ ഫങ്ഷനുണ്ട് വൈകുന്നേരം, അതിനും പോകണം. കുറേ പോയി ഒന്ന് തിരക്ക്, ഒരു കുറച്ച് ദിവസമായിട്ട് രണ്ടും ഭയങ്കര തിരക്ക് വന്നു. ഒന്നും ചെയ്യണില്ല കേട്ടോ, മിറ്റം അടിച്ചിട്ടൊക്കെ കുറേ ദിവസമായി. ഒത്തിരി പനി ഇനി കിടക്കുക. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ബായ്.